ഏത് കാലാവസ്ഥയിലും ഒരേ മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത പഞ്ഞി പോലെ സോഫ്റ്റായ പാലപ്പവും പരന്ന സോഫ്റ്റായ അപ്പവും അരികുമരിഞ്ഞ വലിയ അപ്പവും തയ്യാറാക്കാം. പല പല രീതിയിൽ അപ്പം ഉണ്ടാക്കാറുണ്ടെങ്കിലും എപ്പോൾ ഉണ്ടാക്കിയാലും എനിക്ക് ഏറ്റവും നന്നായി കിട്ടുന്ന റെസിപ്പിയും രീതിയുമാണിത്. പാലപ്പം ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴുള്ള രുചിയും ഒന്ന് വേറെ തന്നെയാണ്. ഏകദേശം 10 പാലപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ 1 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അരി ഒരു ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതിയാകും. ഇത് 220 ഗ്രാം ഉണ്ടാകും. എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൂക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഈ അരി മൂന്നോ നാലോ പ്രാവശ്യം വെള്ളം മാറ്റി കഴുകി വെള്ളം ഊറിപ്പോകാനായി ഒരു അരിപ്പ പാത്രത്തിൽ ഇട്ട് വെക്കാം. കഴുകി വെള്ളം നന്നായി തന്നെ ഊറ്റിക്കളഞ്ഞ അരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് അരിയുടെ പകുതി, അതായത് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർക്കാം. അഥവാ തേങ്ങ ചിരവിയത് ചേർക്കുന്നില്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലതാണ്. ഇതിലേക്ക് അര കപ്പ് ചോറ് ചേർക്കാം. ചോറ് ഏത് അരിയുടെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ടേബിൾ സ്പൂണും ടീസ്പൂണും മാറിപ്പോകാതെ ശ്രദ്ധിക്കണേ. 1/4 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. ഇതിലേക്ക് അരി അളന്നെടുത്ത പാത്രത്തിൽ ഒരു പാത്രം, അതായത് 1 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം ചേർക്കാം. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മഴക്കാലമോ തണുപ്പുള്ള കാലാവസ്ഥയാണെങ്കിൽ മാത്രമാണ് നേരിയ ചൂടുള്ള വെള്ളം ചേർക്കേണ്ടത്. ചൂടുള്ള കാലാവസ്ഥയിൽ സാധാ വെള്ളം ചേർത്താലും മതിയാകും. വെള്ളത്തിൻ്റെ ചൂട് കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിത് കുറഞ്ഞത് 6 മണിക്കൂർ അല്ലെങ്കിൽ ഒരു രാത്രി മുഴുവൻ കുതിരാൻ വേണ്ടി വെക്കാം. എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ 8 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പമുണ്ടാക്കാനായി കൂടുതൽ അരി ഇതുപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പല തവണയായി അരച്ചെടുക്കണേ. ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ച് നന്നായി ചൂടാക്കിയെടുക്കാം. വെള്ളം തിളയ്ക്കുന്നത് വരെ ചൂടാക്കരുത്, അതിൻ്റെ പകുതിയോളം മതിയാകും. ഇതിൻ്റെ മുകളിലേക്ക് മാവൊഴിച്ച പാത്രം വെച്ച് കൊടുക്കാം. പാത്രത്തിൻ്റെ അടിഭാഗം വെള്ളത്തിൽ മുട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇങ്ങനെ ചെയ്താൽ മാവ് പെട്ടെന്ന് തയ്യാറാവുമെന്ന് മാത്രമല്ല, പെട്ടെന്ന് തയ്യാറാവുന്നത് കൊണ്ട് തന്നെ അപ്പത്തിന് പുളിപ്പും ഉണ്ടാകില്ല. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ രാവിലെയാണ് അപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ തലേ ദിവസം രാത്രി അരിയും മറ്റു ചേരുവകളും മിക്സ് ചെയ്ത് വെച്ച് രാവിലെ അരച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല സോഫ്റ്റായ അപ്പം ഉണ്ടാക്കാൻ പറ്റും. രാവിലെ ഇതുപോലെ വെക്കാൻ സമയമില്ലാത്തവർ തലേ ദിവസം രാവിലെ ചേരുവകളെല്ലാം മിക്സ് ചെയ്ത് കുതിരാൻ വെച്ച് വൈകിട്ടോ രാത്രിയിലോ അരച്ച് 2 മണിക്കൂർ ഇതുപോലെ വെച്ച് മാവ് തയ്യാറായ ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ രാവിലെ തന്നെ അപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ മാവ് തയ്യാറാക്കി ഒന്നോ രണ്ടോ ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്കിത് കാലാവസ്ഥ അനുസരിച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ ഇങ്ങനെ തന്നെ വയ്ക്കാം. മാവ് നമ്മൾ അരച്ച് വെച്ചിട്ട് ഇപ്പോൾ 1.5 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ മാവ് തയ്യാറായിട്ടുണ്ട്. ഈ മാവ് കൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും അപ്പം ഉണ്ടാക്കാം. ഇനി നമുക്കിത് പിന്നീട് അപ്പം ഉണ്ടാക്കാനായി ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയോ ഇപ്പോൾ തന്നെ അപ്പം ഉണ്ടാക്കുകയോ ചെയ്യാം.
ആദ്യം നമുക്ക് സോഫ്റ്റായ പരന്ന അപ്പം ഉണ്ടാക്കാം. അതിനായി ദോശക്കല്ലോ നോൺ സ്റ്റിക്ക് തവയോ ചൂടാക്കി ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ മാവ് പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, തനിയെ പരന്നു വന്നോളും. ഇല്ലെങ്കിൽ മാവിൽ അല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പത്തിൽ നിറയെ സുഷിരങ്ങൾ വീണ് കഴിഞ്ഞാൽ നമുക്കിത് മൂടി വയ്ക്കാം. ഏകദേശം 2 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഈ അപ്പം നല്ല സോഫ്റ്റാണെന്ന് മാത്രമല്ല, കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയുമാണ്. അപ്പച്ചട്ടി ഇല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് സാധാരണ പാലപ്പം ഉണ്ടാക്കി നോക്കാം. അതിനായി അപ്പച്ചട്ടി ചെറുതായി ചൂടാക്കി ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് മാവൊഴിച്ചു കൊടുക്കാം. അപ്പച്ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചെറിയ ചൂടിൽ ഉണ്ടാക്കിയാൽ മാത്രമേ അപ്പത്തിന് നല്ല ഷേപ്പ് കിട്ടുകയുള്ളൂ. ചൂട് കൂടുതലാണെങ്കിൽ മാവ് ഉരുണ്ടുകൂടി പോകും. അപ്പത്തിൽ നിറയെ സുഷിരങ്ങൾ വീണ് കഴിഞ്ഞ് മാത്രം നമുക്കിത് മൂടി വയ്ക്കാം. ഏകദേശം 1-2 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഈ മാവ് ഉപയോഗിച്ച് കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാകുന്ന അരികു മൊരിഞ്ഞ അപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു വലിയ ഇരുമ്പ് ചട്ടിയോ ചീനച്ചട്ടിയോ ചൂടാക്കി ഫ്ലെയിം കുറച്ച് വെച്ച് ചട്ടിയിൽ അല്പം എണ്ണ പുരട്ടി കൊടുക്കാം. എള്ളെണ്ണ പുരട്ടിയാൽ അപ്പം ചട്ടിയിൽ നിന്ന് എളുപ്പത്തിൽ വിട്ടുകിട്ടും. ഇനി നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിക്കാം. വലിയ ചട്ടി ആയതുകൊണ്ട് കുറച്ചുകൂടി മാവ് ഞാൻ ഒഴിക്കുന്നുണ്ട്. ചട്ടിയൊന്ന് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. അപ്പത്തിൽ നിറയെ സുഷിരങ്ങൾ വീണ് കഴിഞ്ഞാൽ നമുക്കിത് മൂടി വയ്ക്കാം. അപ്പത്തിൻ്റെ അരിക് നന്നായി മൊരിഞ്ഞ് കിട്ടാനായി ഫ്ലെയിം അല്പം കൂട്ടി വയ്ക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. ഇപ്പോൾ അപ്പത്തിൻ്റെ അരികെല്ലാം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പത്തിൻ്റെ അരിക് ഇതുപോലെ ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കാത്തത് കാരണം നോൺ സ്റ്റിക്ക് ചട്ടിയിൽ ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്കിത് ഒരു ചട്ടകം കൊണ്ട് ചട്ടിയിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ അപ്പം അഥവാ വെള്ളപ്പം അഥവാ പാലപ്പം തയ്യാറായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയ രീതിയാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.